ഇന്ന് നമുക്ക് നമ്മുടെ ജീവിതത്തിലൊക്കെ പറ്റുന്ന തെറ്റിദ്ധാരണയെക്കുറിച്ച് പറയാം. ഒരു സ്ത്രീ ഒരു മലയുടെ മുകളിൽ നിന്ന് താഴേക്ക് വീഴാൻ പോകുന്നു. അപ്പോൾ ഒരാൾ ആ സ്ത്രീയെ രക്ഷിക്കാൻ നോക്കുന്നു. പക്ഷേ താഴെ പാമ്പുണ്ടെന്ന് അയാൾക്കറിയില്ല. അയാളുടെ മുകളിൽ ഒരു വലിയ കല്ലുണ്ടെന്ന് ആ സ്ത്രീക്കും അറിയില്ല. അപ്പോൾ ആ സ്ത്രീ ചിന്തിക്കുകയാണ്, ഞാൻ വീഴാൻ പോകുന്നു, ആ പാമ്പ് കടിക്കാൻ പോകുന്നത് കൊണ്ട് എനിക്ക് മുകളിലേക്ക് കയറാനും കഴിയുന്നില്ല. അയാൾക്ക് എന്തുകൊണ്ട് അല്പം കൂടുതൽ ശക്തി ഉപയോഗിച്ച് എന്നെ മുകളിലേക്ക് വലിച്ചുകൂടാ എന്ന്. പക്ഷേ നേരെ തിരിച്ച് അയാളും ചിന്തിക്കുന്നു, എനിക്ക് വളരെയധികം വേദനയുണ്ട്, എന്നിട്ടും എനിക്ക് കഴിയുന്നത്ര വലിച്ചെടുക്കാൻ നോക്കുന്നു, എന്തുകൊണ്ടാണ് നിങ്ങൾ കുറച്ചുകൂടി കഠിനമായി കയറാൻ ശ്രമിക്കാത്തത് എന്ന്. പക്ഷേ ഇതിലുള്ള സത്യാവസ്ഥ ഇതാണ്: മറ്റൊരാൾ നേരിടുന്ന സമ്മർദ്ദം നിങ്ങൾക്ക് കാണാൻ കഴിയില്ല. നിങ്ങൾ അനുഭവിക്കുന്ന വേദന മറ്റൊരാൾക്കും കാണാനും കഴിയില്ല. ഇതാണ് ജീവിതം. അത് ജോലി, കുടുംബം, വികാരങ്ങൾ, സുഹൃത്തുക്കൾ എന്തുമാവട്ടെ, നമ്മൾ പരസ്പരം മനസ്സിലാക്കാൻ ശ്രമിക്കണം. വ്യത്യസ്തമായി ചിന്തിക്കാൻ പഠിക്കുക. ഒരുപക്ഷെ കൂടുതൽ വ്യക്തമായി ആശയവിനിമയം നടത്തുക. നമ്മുടെ ഒരു ചെറിയ ചിന്തയും ക്ഷമയും ഒരുപാട് മുന്നോട്ട് കൊണ്ടുപോകും.